രാജ്യം പുതിയ ജിഎസ്ടി നിരക്കിലേക്ക് മാറിയതോടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഉപകാരമാണെന്ന് ഗോപു നന്ദിലത്ത് ജിമാർട്ട് ചെയർമാൻ ഗോപു നന്ദിലത്ത് പറഞ്ഞു.
രാജ്യത്ത് പുതിയ ജിഎസ്ടി നിരക്ക് പ്രാബല്യത്തിൽ വന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഗോപു നന്ദിലത്ത്. ഇലക്ട്രോണിക്സ് വിൽപ്പന രംഗത്ത്, പ്രത്യേകിച്ച് എസിയുടെ വിൽപ്പന രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് ഇത് വഴിവെക്കും. 28% ജിഎസ്ടി ഉണ്ടായിരുന്ന AC, LED, dish washer, battery തുടങ്ങിയവയ്ക്കെല്ലാം 18 ശതമാനമായി കുറഞ്ഞതോടെ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ നിരക്കിൽ സാധനങ്ങൾ ലഭ്യമാകുമെന്നും വ്യാപാരികളുടെ ടേൺ ഓവർ ഇരട്ടിയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജിഎസ്ടി ഇളവുകളോടൊപ്പം കമ്പനി നൽകുന്ന പ്രത്യേക ഇളവുകളും ലഭ്യമാകുന്നതോടെ കസ്റ്റമേഴ്സിന് സാധനങ്ങൾ വാങ്ങിക്കാൻ മികച്ച സമയമാണിതെന്നും ബിസിനസ്സുകാരെ സംബന്ധിച്ച് എല്ലാവരും ജിഎസ്ടി പരിധിയിൽ വരികയും ബിസിനസ് ടേൺ ഓവർ ഇരട്ടിയായി വർദ്ധിക്കുകയും സർക്കാരിന് ഉയർന്ന വരുമാനം ലഭിക്കുകയും ചെയ്യുമെന്ന് ഗോപു നന്ദിലത്ത് ജിമാർട്ട് ചെയർമാൻ ഗോപു നന്ദിലത്ത് പറഞ്ഞു.
കസ്റ്റമറെ സംബന്ധിച്ച് പറഞ്ഞ ഒരു പെരുമഴയായിരിക്കും ബിസിനസ്സിൻ്റെ. കാരണം അത്രയും ഉപഭോക്താക്കളെ സംബന്ധിച്ച് ഏറ്റവും ജിഎസ്ടി കുറഞ്ഞത് ഏറ്റവും നല്ലൊരു കാര്യമാണ് എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ. ഇത് ബിസിനസ്സുകാരെ സംബന്ധിച്ച് എല്ലാവർക്കും ഒരു നല്ലൊരു കാര്യമാണ്. എല്ലാവരും ജിഎസ്ടി പരിധിയിൽ വരികയും ചെയ്യും, ടേൺ ഓവർ വർദ്ധിക്കുകയും ചെയ്യും. സർക്കാരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വരുമാനം വരാനുള്ള സമയം ടേൺ ഓവർ കൂടുന്നതനുസരിച്ച് ജിഎസ്ടിയും വർധന വരും. അപ്പോൾ ഏറ്റവും നല്ലൊരു കാര്യമാണ് ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത് ജിഎസ്ടി കുറഞ്ഞതിൽ. അത് വളരെ ഹാപ്പിയാണ്.